നമസ്കാരം. ആരോഗ്യ പ്രവർത്തകരുടെ സുരക്ഷ ഉറപ്പാക്കാനുള്ള നിർദ്ദേശങ്ങൾക്കായി സുപ്രീം കോടതി ദേശീയ കർമ്മസമിതിയെ നിയോഗിച്ചു. കൊൽക്കത്ത ആർജി കർ ആശുപത്രിയിൽ PG doctor പീഡനത്തിന് ഇരയായി കൊല്ലപ്പെട്ട സംഭവത്തിൽ ആശങ്കയും ഞെട്ടലും പങ്കുവച്ചുകൊണ്ടാണ് നടപടി. ഇനിയൊരു കൊലപാതകമോ പീഡനമോ സംഭവിക്കുന്നതുവരെ രാജ്യത്തിന് കാത്തിരിക്കാനാകില്ല എന്ന് ചീഫ് ജസ്റ്റിസ് ഡോക്ടർ DY. Chandrachud വ്യക്തമാക്കി. ആരോഗ്യ പ്രവർത്തകർക്കെതിരായ അതിക്രമങ്ങൾ തടയാൻ കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ നിയമം കൊണ്ടുവന്നെങ്കിലും അവ പര്യാപ്തമല്ലെന്ന് ചീഫ് ജസ്റ്റിസ് ചൂണ്ടിക്കാട്ടി. നാവികസേന Medical Services Director General Vice Admiral Aarti Sarin അധ്യക്ഷയായ 10 അംഗ സമിതി 3 ആഴ്ചയ്ക്കകം ഇടക്കാല റിപ്പോർട്ടും 2 മാസത്തിനകം വിശദമായ റിപ്പോർട്ടും നൽകണം. ആർജിക്കാർ ആശുപത്രി പ്രശ്നം കൈകാര്യം ചെയ്തതിലെ വീഴ്ച ചൂണ്ടിക്കാട്ടി ബംഗാൾ സർക്കാരിനെയും പോലീസിനെയും കോടതി അതിരൂക്ഷമായി വിമർശിച്ചു. ആശുപത്രിയുടെ സുരക്ഷാ ചുമതല CISFന് കൈമാറുകയും ചെയ്തു. സുരക്ഷ സംബന്ധിച്ച് പരാതിയുള്ളവർക്ക് സുപ്രീം കോടതി രജിസ്ട്രാർക്ക് ഇമെയിലിൽ പരാതി അയക്കാം. കേസന്വേഷണത്തെക്കുറിച്ച് CBIയും അക്രമ സംഭവങ്ങളെക്കുറിച്ച് ബംഗാൾ സർക്കാരും ഉടൻ തന്നെ റിപ്പോർട്ട് നൽകാനും കോടതി നിർദ്ദേശം നൽകി. ജോലിഭാരം, വിശ്രമ സൗകര്യത്തിന്റെ അപര്യാപ്തത തുടങ്ങി ആരോഗ്യ പ്രവർത്തകർ നേരിടുന്ന പ്രശ്നങ്ങൾ കോടതി അക്കമിട്ട് പറഞ്ഞു. വിഷയത്തിൽ സ്വമേധയാ ഇടപെട്ടത് വിശ്വാസത്തിൽ എടുത്ത ഡോക്ടർമാർ തിരികെ ജോലിയിൽ പ്രവേശിക്കണമെന്നും ചീഫ് ജസ്റ്റിസ് ഡോക്ടർ DY. Chandrachud അഭ്യർത്ഥിച്ചു. ഡോക്ടർമാരുടെ പണിമുടക്ക് ചികിത്സാ നിഷേധത്തിന് കാരണമാകുമെന്ന് ജഡ്ജിമാരായ JP Pardiwala, Manoj Mishra എന്നിവർ കൂടി ഉൾപ്പെട്ട ബെഞ്ച് ചൂണ്ടിക്കാട്ടി. സമിതിയുടെ ചുമതലകൾ ഇവയാണ്. ആരോഗ്യ പ്രവർത്തകർക്കെതിരായ എല്ലാത്തരം അക്രമങ്ങളും തടയാനുള്ള നിർദ്ദേശങ്ങൾ തയ്യാറാക്കണം. ജെൻഡർ അധിഷ്ഠിത അതിക്രമങ്ങൾ ഒഴിവാക്കാനും നിർദ്ദേശം വേണം. എല്ലാത്തരം ആരോഗ്യ പ്രവർത്തകർക്കും അന്തസ്സുള്ള തൊഴിൽ സാഹചര്യം ഉറപ്പാക്കാൻ പ്രായോഗിക നടപടിക്രമം തയ്യാറാക്കണം. ശുപാർശകൾ നടപ്പാക്കാനുള്ള സമയക്രമം തയ്യാറാക്കണം. അതേസമയം ആർജിക്കർ മെഡിക്കൽ കോളേജിലെ മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ സന്ദീപ് ഘോഷിന്റെ അറസ്റ്റിന് സാധ്യതയേറിയതായി റിപ്പോർട്ട്. അഴിമതി കേസിൽ ഡോക്ടർ ഘോഷിനെതിരെ കൊൽക്കത്ത പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആശുപത്രിയിൽ 2021 മുതലുള്ള സാമ്പത്തിക ക്രമക്കേടുകൾ പരിശോധിക്കാൻ സംസ്ഥാന സർക്കാർ കഴിഞ്ഞ ദിവസം പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചിരുന്നു. CBI തുടർച്ചയായി 4 ദിവസം 50 മണിക്കൂറിലകം ഡോക്ടർ ഘോഷിനെ ചോദ്യം ചെയ്തു. അതിനിടെയാണ് തനിക്കെതിരായ തെറ്റായ വാർത്തകൾ തടയണമെന്നാവശ്യപ്പെട്ട് ഡോക്ടർ ഘോഷും ഭാര്യയും കോടതിയെ സമീപിച്ചത്. മെഡിക്കൽ കോളേജുകളിലും ആശുപത്രി പരിസരത്തും സുരക്ഷ ഉറപ്പാക്കണമെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം നിർദ്ദേശം നൽകിയിരുന്നു. CCTV ക്യാമറകൾ സ്ഥാപിക്കണം. കൂടുതൽ സുരക്ഷാ ഉദ്യോഗസ്ഥരെ നിയോഗിക്കണമെന്നും വനിതാ ഡോക്ടർമാരുടെയും ജീവനക്കാരുടെയും സുരക്ഷയിൽ പ്രത്യേക ശ്രദ്ധ പുലർത്തണമെന്നും മന്ത്രാലയം നിർദ്ദേശം നൽകിയിരുന്നു. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി സ്ഥാപന മേധാവികൾക്ക് മന്ത്രാലയം കത്തയച്ചു. കൊൽക്കത്തയിൽ വനിതാ ഡോക്ടറുടെ പീഡനക്കൊലയുടെ പശ്ചാത്തലത്തിലാണ് കേന്ദ്ര സർക്കാർ ഇടപെട്ടത്. അതിനിടെ ആർജിക്കർ ആശുപത്രി മുൻ പ്രിൻസിപ്പൽ സന്ദീപ് ഘോഷിനെതിരെ കേസെടുത്തു. പ്രിൻസിപ്പലായിരുന്ന കാലത്ത് നടത്തിയ സാമ്പത്തിക ക്രമക്കേടിലാണ് നടപടി. അഴിമതി ആരോപണത്തിലാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്.